ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഒരു 3/4 Way to 1 കേക്കുമായിട്ടാണ് കേട്ടോ. എൻ്റെ മകന് വേണ്ടി ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന കേക്കാണ് കേട്ടോ. ആശാൻ 9 മാസമായിട്ടുണ്ട്. 9 മാസം ഒന്ന് ആഘോഷിക്കണ്ടേന്ന് കരുതിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. കേക്ക് കണ്ടപ്പോൾ തന്നെ ആശാന് മനസ്സിലായി, ഇത് അമ്മ എനിക്ക് വേണ്ടി ചെയ്തതാണല്ലോ. സാധാരണ അവനെ കേക്കിൻ്റെ അടുത്ത് ഞാൻ അടുപ്പിക്കാറില്ല. കാരണം കണ്ടല്ലോ, കേക്ക് കിട്ടിയാൽ അന്നേരം ഒരു പിടിയാണ്, ഒരു പിടിയും ഒരു വലിയും. ഇതാണ് നമ്മൾ കേക്കിലിരുന്ന ബട്ടർഫ്ലൈ. ആ ബട്ടർഫ്ലൈ ഞങ്ങൾ കൊന്നു എന്ന് പറയാമല്ലോ. അങ്ങനെ കുറച്ച് ഭാഗം എടുത്തപ്പോഴത്തേക്കും അവൻ ആവശ്യത്തിനുള്ള ക്രീം കിട്ടി കേട്ടോ. അതോടുകൂടി ഞാൻ ആ കേക്കിനെ അങ്ങ് മാറ്റി വെച്ചു. കാരണം വേസ്റ്റ് ആക്കണ്ടല്ലോ. അവൻ ആവശ്യത്തിനുള്ള ക്രീം കിട്ടി, അവൻ ഹാപ്പിയാണ്. സോ അവൻ ആ ക്രീം കൊണ്ട് തന്നെ അവിടെ കളം മെഴുകുന്നതാണ്. വാ തുറന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ ക്രീമിനുള്ളിൽ ഇങ്ങനെ തറ മെഴുകുന്നതാണ് എൻ്റെ കുഞ്ഞൂട്ടൻ്റെ ഇന്നത്തെ പരിപാടി. ആ ഒരു ഡ്രസ്സും മേലും മൊത്തം കുഞ്ഞൂട്ടൻ വെച്ച് തേച്ചെങ്കിലും പക്ഷെ അവൻ വായ്ക്കുള്ളിൽ ക്രീം ആക്കിയിട്ടില്ല. വായിൽ വെക്കുകയോ അതൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. 9 മാസമായി ആശാൻ എഴഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടായിരിക്കണം കൈ കിട്ടുന്നതൊന്നും വായിലോട്ട് പോകാനുള്ള പരിവായില്ല. എന്തോ ഒരു അത്ഭുതം പോലെ ആ ഊ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ച് കാണിക്കുകയാണ്. ഞാനിതാ ഈ കേക്കിനെ സ്മാഷ് ചെയ്യുകയാണേ, ക്രീം കൊണ്ട് ഇവിടെ കളം മെഴുകുകയാണേ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ കുഞ്ഞിക്കുടുക്ക ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.